കേരള രാഷ്ട്രീയത്തിൽ വീണ്ടും കോളിളക്കമുണ്ടാക്കിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ലൈംഗിക ചൂഷണ പരാതിയും ഗർഭഛിദ്ര വിവാദവും ഒരു വഴിത്തിരിവിലെത്തി നിൽക്കുകയാണിപ്പോൾ. അതിജീവിത നീതി തേടി മുഖ്യമന്ത്രിയെ കണ്ടതോടെ വിഷയം കൂടുതൽ സാമൂഹിക രാഷ്ട്രീയ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. എന്നാൽ ഈ ഘട്ടത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും ഖേദകരമായ പ്രവണത സോഷ്യൽ മീഡിയയിലും ചാനൽ ചർച്ചകളിലും ഒരു വിഭാഗം ആളുകൾ അതിജീവിതയെ വ്യക്തിഹത്യ ചെയ്യാനും അവളുടെ സങ്കടങ്ങളെയും പരാതികളെയും ദുർബലപ്പെടുത്താനും ശ്രമിക്കുന്നു എന്നതാണ്. നീതിക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു അവസരത്തിൽ ഇരയെ വീണ്ടും കുറ്റവാളിയുടെ സ്ഥാനത്ത് നിർത്തുന്ന ഈ ക്രൂരമായ സാമൂഹിക മനോഭാവം ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട്. നിസ്സഹായതയുടെ പടുകുഴിയിൽ വീണുപോയ ഒരു പെൺകുട്ടിയുടെ അവസ്ഥയെ ചൂഷണം ചെയ്തവർ അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമത്തിന് മുന്നിൽ നിന്ന് ഒളിച്ചോടരുത്. ഈ വിഷയത്തിൽ അതിജീവിതയുടെ വേദനകളെ മാനിച്ചുകൊണ്ട് നരാധമന്മാർക്ക് തക്കതായ ശിക്ഷ ഉറപ്പാക്കാനുള്ള പോരാട്ടത്തിൽ സമൂഹം ഒറ്റക്കെട്ടായി നിലകൊള്ളേണ്ടതിന്റെ അടിയന്തര ആവശ്യകതയിലേക്കാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ വിഷയത്തിൽ നിശബ്ദത പാലിക്കുന്നവരെയും വ്യക്തിഹത്യ ചെയ്യുന്നവരെയും സമൂഹത്തിൽ നിന്ന് ആട്ടി ഓടിക്കാനുള്ള സമയം കൂടിയാണിത്. വിഷയത്തിലേക്ക് വരാം. രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ലൈംഗിക പരാതിയും നിർബന്ധിത ഗർഭഛിദ്ര വിവാദവും കേരളീയ പൊതുസമൂഹത്തിൽ വലിയ പ്രകമ്പനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു യുവജന പ്രതിനിധിയായിരിക്കെ ഉയർന്നു വന്ന ഈ ആരോപണങ്ങൾ രാഷ്ട്രീയപരമായതിലുപരി ധാർമ്മികവും സാമൂഹികവുമായ നിരവധി ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് രാഷ്ട്രീയ കേരളം ഈ സംഭവത്തെ അതീവ ശ്രദ്ധയോടെ തന്നെയാണ് വീക്ഷിക്കുന്നത്. ഒരു പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തി എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ ഉയർന്നു വന്ന ഈ വിഷയം അതീവ ഗൗരവമേറിയ ഒന്ന് തന്നെയാണ്. ആരോപണങ്ങൾ സത്യമാണെങ്കിൽ അത് കേവലം ഒരു വ്യക്തിഗത പ്രശ്നമായി നമുക്ക് ചുരുക്കാനാകില്ല. ഇത് ഒരു ജനപ്രതിനിധിക്ക് സമൂഹത്തോടുള്ള ഉത്തരവാദിത്തത്തെയും ധാർമ്മിക നിലവാരത്തെയും കുറിച്ചുള്ള ചർച്ചകളിലേക്കാണ് വഴി തുറക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഏതൊരു വിഷയത്തിലും എന്ന പോലെ രാഹുൽ മാങ്കൂട്ടത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി അഭിപ്രായങ്ങൾ സമൂഹ മാധ്യമങ്ങളിലും പൊതുവിടങ്ങളിലും ശക്തമായി നിലനിൽക്കുന്നുണ്ട്. അത് സ്വാഭാവികവുമാണല്ലോ, അല്ലെ? എന്നാൽ ഈ വിഷയത്തിലെ ഏറ്റവും ശ്രദ്ധേയമായതും ഖേദകരവുമായ ഒരു പ്രവണത ആരോപണം ഉന്നയിച്ച അതിജീവിതയെ വ്യക്തിഹത്യ ചെയ്യുന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ തന്നെയാണ്. അതിജീവിത വിവാഹിതയാണെന്നും അവർ ഭർത്താവിനെ വഞ്ചിച്ചു എന്നൊക്കെയുമുള്ള വാദങ്ങൾ ഉയർത്തി ഈ വിഷയത്തെ വഴിതിരിച്ചു വിടാനും ജനപ്രതിനിധി ചെയ്ത ഗുരുതരമായ പ്രവൃത്തിയുടെ ധാർമ്മികതയെ ലഘൂകരിക്കാനുമുള്ള ശ്രമങ്ങളാണ് ഒരു ഭാഗത്ത് നടക്കുന്നത്. ഒരു വ്യക്തി പ്രണയം നടിച്ച് കബളിപ്പിക്കുകയും നിർബന്ധിത ഗർഭഛിദ്രത്തിന് വിധേയമാക്കുകയും ചെയ്തു എന്ന ഗുരുതരമായ ആരോപണം നിലനിൽക്കുമ്പോൾ, അതും ഒരു ജനപ്രതിനിധി ഇതൊക്കെ ചെയ്തു എന്ന് നിലനിൽക്കുമ്പോൾ, ഇരയുടെ സ്വഭാവഹത്യ നടത്തുന്നതിലൂടെ കുറ്റകൃത്യത്തിന്റെ ഗൗരവം ഇല്ലാതാക്കാൻ തന്നെയാണ് ഈ കൂട്ടർ ശ്രമിക്കുന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ സമൂഹം വീണ്ടും വീണ്ടും സ്ത്രീകളെ ക്രൂശിക്കുന്ന കാഴ്ചയാണ് പതിവാകുന്നത്. വിഷയത്തിന്റെ കാതൽ ഒരു ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്തമില്ലായ്മയും ചൂഷണവുമാണെന്നിരിക്കെ ശ്രദ്ധ മുഴുവൻ അതിജീവിതയുടെ വ്യക്തി ജീവിതത്തിലേക്കും സ്വകാര്യ ബന്ധങ്ങളിലേക്കുമാണ് അവർ തിരിക്കുന്നത്. അവൾ മോശക്കാരിയാണെന്ന് ചിത്രീകരിക്കാനുള്ള വ്യഗ്രതയോടെയുള്ള പോസ്റ്റുകൾക്കും കമന്റുകൾക്കും സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്ന വലിയ പ്രചാരവും സ്വീകാര്യതയും നമ്മുടെ സമൂഹത്തിന്റെ സ്ത്രീകളോടുള്ള മനോഭാവത്തെയാണ് തുറന്നു കാണിക്കുന്നത്. ഒരു സ്ത്രീയുടെ സ്വകാര്യ ബന്ധങ്ങളിലെ ശരിതെറ്റുകൾ ഒരു ചൂഷണത്തിന്റെ ഗൗരവം കുറയ്ക്കുന്ന ഘടകങ്ങളല്ല. ഈ അതിജീവിതയ്ക്ക് പൂർണ്ണമായ സംരക്ഷണം നൽകേണ്ടതും അവരെ ചേർത്ത് നിർത്തേണ്ടതും പൊതുസമൂഹത്തിന്റെ അടിസ്ഥാനപരമായ ഉത്തരവാദിത്തം തന്നെയാണ്. നീതി ലഭിക്കേണ്ട ഒരു സാഹചര്യത്തിൽ പോലും വ്യക്തിഹത്യയിലൂടെയും സ്വഭാവഹത്യയിലൂടെയും അതിജീവിതയെ നിശബ്ദയാക്കാനും ഒറ്റപ്പെടുത്താനുമുള്ള ശ്രമങ്ങൾക്കെതിരെ സമൂഹം ജാഗ്രത പുലർത്തണം. ഇത്തരം കേസുകളിൽ അതിജീവിതയെ കുറ്റപ്പെടുത്തുന്ന പ്രവണത തുടരുകയാണെങ്കിൽ അത് തെറ്റ് ചെയ്യുന്നവർക്ക് കൂടുതൽ ധൈര്യം നൽകുക തന്നെയാണ് ചെയ്യുന്നത്. ഏത് സ്ത്രീയോടും എന്തും ചെയ്യാമെന്ന രീതിയിലുള്ള അധമമായ ലോകവീക്ഷാഗതിയുള്ള വ്യക്തികൾക്ക് അത് പ്രചോദനം നൽകും. നിയമപരമായ അന്വേഷണം അതിന്റെ വഴിക്ക് നടക്കുമ്പോൾ തന്നെ ധാർമ്മികമായ പിന്തുണയും സാമൂഹികമായ സംരക്ഷണവും അതിജീവിതയ്ക്ക് ഉറപ്പാക്കേണ്ടത് സമൂഹത്തിന്റെ ഉത്തരവാദിത്വം കൂടിയാണ്. രാഷ്ട്രീയമോ മറ്റ് സ്വാധീനങ്ങളോ ഈ വിഷയത്തിലെ നീതിയെ അട്ടിമറിക്കരുത്. സ്ത്രീകൾക്ക് അവരുടെ അനുഭവങ്ങൾ ഭയമില്ലാതെ തുറന്നു പറയാനും നീതി തേടാനും കഴിയുന്ന ഒരു സാമൂഹിക അന്തരീക്ഷം വളർത്തിയെടുക്കേണ്ടത് പുരോഗമന കേരളത്തിന്റെ ആവശ്യം തന്നെയാണ്. കേരളത്തിലെ പൊതുമണ്ഡലത്തിൽ വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിച്ച ലൈംഗിക ചൂഷണ കേസുകളെല്ലാം ഒരു പൊതുരീതി നമുക്ക് ദൃശ്യവുമാണ്. പരാതിയുമായി മുന്നോട്ട് വരുന്ന സ്ത്രീയുടെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം അതിജീവന കഥ എന്നതിലുപരി അവളുടെ സ്വഭാവഹത്യയുടെയും വ്യക്തിപരമായ ജീവിതത്തിലെ കുറ്റങ്ങളുടെയും പേരിൽ വഴിതിരിച്ചു വിടുന്ന പ്രവണത ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിഷയത്തിൽ അതിജീവിതയുടെ വിവാഹിത ജീവിതത്തെക്കുറിച്ചും അവരുണ്ടാക്കിയ വഞ്ചനയെക്കുറിച്ചുമുള്ള ചർച്ചകൾ ഉയർന്നു വന്നതും ഈ ദുഃഖകരമായ യാഥാർത്ഥ്യത്തിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ചേർക്കാനുള്ളത്. എന്നാൽ ഇത് കേരളത്തിന് പുതിയ അനുഭവമേ അല്ല. സംസ്ഥാനത്തെ പിടിച്ചുകുലുക്കിയ പല വലിയ കേസുകളിലും ആരോപണ വിധേയരായ ഉന്നതരെ സംരക്ഷിക്കാനും പൊതുശ്രദ്ധ തിരിക്കാനും പ്രതിരോധ കവചം തീർക്കാനും ഉപയോഗിക്കുന്ന ഏറ്റവും ശക്തമായ ആയുധം ഇരയുടെ ധാർമ്മികതയെ ചോദ്യം ചെയ്യുക എന്നത് തന്നെയാണ്. അത് തന്നെയാണ് ഇവിടെയും ഉപയോഗിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ചർച്ചയായ ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവിനെതിരായ പീഡന കേസ് ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. പരാതിക്കാരിയുടെ മുൻകാല ജീവിതത്തെക്കുറിച്ചും തൊഴിൽപരമായ കാര്യങ്ങളെക്കുറിച്ചുമുള്ള ഊഹാപോഹങ്ങളും അപവാദങ്ങളും ഉപയോഗിച്ച് അവരെ വേട്ടയാടുകയും വിശ്വാസ്യത പൂർണ്ണമായി തകർക്കുകയും ചെയ്തു. ഈ കേസിലെ നീതി തേടിയുള്ള അവരുടെ യാത്ര പൊതുസമൂഹത്തിന് മുന്നിൽ ഒരു മോശം സ്ത്രീ എന്ന ലേബൽ പേറേണ്ടി വന്നതിന്റെ ഭാരം കാരണം കൂടുതൽ ദുസ്സഹമാവുകയായിരുന്നു. അതുപോലെ തന്നെ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ഒരു ചൂഷണ കേസിലും അതിജീവിതയ്ക്ക് നേരിടേണ്ടി വന്നത് സമാനമായ ദുരനുഭവമാണ്. അതിജീവിതയുടെ തൊഴിൽ മേഖല, മുൻപരിചയങ്ങൾ, സൗഹൃദങ്ങൾ എന്നിവയെല്ലാം സമൂഹ മാധ്യമങ്ങളിലും മറ്റു പൊതുവേദികളിലും വിചാരണ ചെയ്യപ്പെട്ടു. സ്വന്തം അനുഭവത്തെക്കുറിച്ച് സംസാരിച്ചതിന്റെ പേരിൽ അവർക്ക് ഓൺലൈൻ ആക്രമണങ്ങളും ഭീഷണികളും നേരിടേണ്ടതായി വന്നു. കുറ്റകൃത്യം ചെയ്തയാൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് നിരവധി പേർ രംഗത്തെത്തുകയും അവരുടെ എല്ലാം വാദങ്ങളുടെ കേന്ദ്രബിന്ദു അതിജീവിതയുടെ സ്വഭാവ ദൂഷ്യമാണെന്ന് സ്ഥാപിക്കാനുള്ള ശ്രമങ്ങളുമായിരുന്നു നടന്നത്. ഈ സംഭവങ്ങളിലെല്ലാം പൊതുവായി കാണുന്ന അപകടകരമായ പ്രവണത നമ്മുടെ സമൂഹം ലൈംഗിക ചൂഷണത്തെ ഒരു കുറ്റകൃത്യമായി കാണുന്നതിന് പകരം ധാർമ്മികതയുടെയും സ്വഭാവശുദ്ധിയുടെയും കണ്ണിലൂടെ മാത്രം കാണാൻ ശ്രമിക്കുന്നു എന്നതാണ്. ഒരു സ്ത്രീക്ക് നേരെ അതിക്രമം നടന്നുവെങ്കിൽ അതിന് കാരണം അവളുടെ വേഷമോ വാക്കുകളോ ജീവിത രീതിയോ അല്ലെങ്കിൽ വ്യക്തിബന്ധങ്ങളോ ആണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ആരോപണ വിധേയനായ വ്യക്തിയുടെ പൊതുരംഗത്തെ പ്രാധാന്യം, സാമൂഹിക അംഗീകാരം അല്ലെങ്കിൽ രാഷ്ട്രീയ സ്വാധീനം എന്നിവ ഉപയോഗിച്ച് അതിജീവിതയെ അവർ പരമാവധി ഒറ്റപ്പെടുത്തും. അവരുടെ മാനസികാരോഗ്യത്തെയും സാമൂഹിക നിലയെയും തകർക്കാൻ ശ്രമിക്കും. യഥാർത്ഥ കുറ്റവാളി ആ സമയത്ത് ശിക്ഷിക്കപ്പെടാതെ രക്ഷപ്പെടാനുള്ള സാധ്യതയാണ് ഇത് വർദ്ധിപ്പിക്കുന്നത്. ഇത്തരത്തിൽ ഇരയെ വീണ്ടും വീണ്ടും ശിക്ഷിക്കുന്ന ഈ സാമൂഹിക മനോഭാവം മറ്റ് സ്ത്രീകൾ പരാതികളുമായി മുന്നോട്ട് വരുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നീതി ലഭിച്ചിട്ടില്ലെങ്കിൽ പോലും സമൂഹത്തിന്റെ വിചാരണയിൽ തങ്ങൾ ഒറ്റപ്പെടുമെന്നും പൊതുജന മധ്യത്തിൽ അപമാനിതരാകുമെന്നുമുള്ള ഭയം അവരെ നിശബ്ദരാക്കി മാറ്റുന്നു. അതിനാൽ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിലായാലും മുൻപ് നടന്ന കേസുകളിലായാലും അതിജീവിതകൾക്ക് നേരെ ഉയരുന്ന വ്യക്തിഹത്യാ ശ്രമങ്ങളെ ബോധപൂർവം തിരിച്ചറിയുകയും ചെറുക്കുകയും ചെയ്യേണ്ടത് പുരോഗമനപരമായ ഒരു സമൂഹത്തിന്റെ കടമയാണ്. ചൂഷണത്തിന്റെ ഇരകളെ സംരക്ഷിക്കുകയും കുറ്റവാളികളെ ശിക്ഷിക്കുകയും ചെയ്യുന്ന ഒരു നീതി വ്യവസ്ഥ നിലവിൽ വരണമെങ്കിൽ ആദ്യമായി നാം ഇരയുടെ സ്വഭാവഹത്യ എന്ന ഈ പതിവ് രീതി അവസാനിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ നിലപാട് അറിയാൻ താല്പര്യമുണ്ട്. എന്ത് തന്നെയായാലും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. ഇത് തന്നെയാണ് എന്റെ നിലപാട്. രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണമെന്ന് വീണ്ടും ആവർത്തിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, അതിജീവിതയുടെ വ്യക്തിഹത്യയല്ല ഇവിടുത്തെ വിഷയം.